ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചിങ്ങം വന്ന് ഞാനും തമ്പുരും കൂടി രാവിലെ തന്നെ ഇത് അമ്പലത്തിലേക്ക് പോയിട്ട് അടുത്തുള്ള ശിവൻ്റെ അമ്പലത്തിലാണ് പോയത്. അപ്പോൾ അവളത് കൂടെ ചുറ്റിനിങ്ങനെ ഓടി കളിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ അവളതിൻ്റെ ഇടയ്ക്കൊരു പുഴുവിനെ കണ്ടു. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ അത് വേഗം വീഡിയോ പിടിക്കുന്നത് അത്. അപ്പോൾ ഞാനത് ഒന്ന് ചുമ്മാ പിടിച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ബത്തേരി പോയി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് ബത്തേരി പോയി. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അരവിന്ദ് ഹോട്ടലിൽ കയറി നല്ല അടിപൊളി ഫുഡ് കഴിച്ചു. തമ്പുട്ടിക്ക് ഹാഫ് ബിരിയാണിയാണ് വാങ്ങിക്കൊടുത്തത്. ഞാൻ നല്ല ചോറും മോര് കറിയും മീൻ കറിയും സാമ്പാറും അച്ചാറും സാലഡും ഉപ്പേരിയും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഐക്കുറ പൊരിച്ചതൊക്കെ കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. അത് കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ഞങ്ങൾ ചുമ്മാ ഒന്ന് നടക്കാനിറങ്ങി. അപ്പുറത്തെ ചേച്ചി വിളിച്ചപ്പോൾ ദേ ഞങ്ങൾ നടക്കാൻ പോകുമ്പോൾ നല്ല ഓണപ്പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇവിടുന്ന് നമ്മൾ താഴേക്ക് വയലിലേക്ക് പോവുകയാണ്, ഈ കാണുന്ന വയലിലേക്ക്. അങ്ങനെ ഞാൻ ആമിക്കുട്ടിയും തമ്പുവും ഉണ്ണിക്കുട്ടനും നോയലും ചേച്ചിയൊക്കെ ആയിട്ട് ഞങ്ങളതേ ഇവിടെ എത്തി. അവിടെ കുറച്ച് നേരം തോടിൻ്റെ അവിടെയൊക്കെ നിന്ന് അങ്ങനെ നടന്നു കേട്ടോ. അപ്പുറത്തൊരു കടയുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും വേഗം അങ്ങോട്ട് എത്തണം എന്നുള്ള തിടുക്കമായി. ഇതേ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചിട്ട് നടക്കുന്നുണ്ട്. ആമിക്കുട്ടി അക്കുമൊക്കെ വെള്ളത്തിലൊക്കെ കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവർ ഞണ്ടിനെ കണ്ടു കേട്ടോ. അപ്പോഴത്തേക്ക് എല്ലാവരും അവിടെ ചുറ്റും കൂടി നിന്ന് അതിനെ തോണ്ടലും പിടിക്കലും ആയേ. കുറേ നേരം കുത്തിയൊക്കെ നോക്കി പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനെ കണ്ടില്ല. അപ്പോൾ വേഗം എല്ലാവരും കടേൻ്റെ അടുത്തേക്ക് വേഗം വേഗം നടന്നു. അപ്പോഴാണ് അക്കുമോളതാ കയ്യിലടിച്ച് കളിക്കുന്ന സാധനം കൊണ്ടുവന്നത് കേട്ടോ. അതൊക്കെ നല്ല രസമായിരുന്നു. പണ്ട് ഒത്തിരി നമ്മൾ കയ്യിലൊക്കെ ഇതാക്കിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കടലയൊക്കെ വാങ്ങി തന്ന് വീണ്ടും നമ്മൾ വീടിൻ്റെ അവിടുത്തെ സൈഡിലെത്തിയിട്ടോ. അവിടെ നിന്ന് കാണാൻ നല്ല അടിപൊളിയാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.